യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് പല രാജ്യങ്ങളിൽ പോകാനും സന്ദർശിക്കാനൊക്കെ വലിയ ആഗ്രഹമായിരിക്കും അല്ലേ? എന്നാൽ ഇനി മുതൽ ആ ആഗ്രഹങ്ങളൊന്നും മാറ്റിവെക്കേണ്ട. ഇനി മുതൽ ഇന്ത്യയിലുള്ളവർക്ക് അറുപത്തിരണ്ട് രാജ്യങ്ങളിൽ വിസ ഇല്ലാതെ യാത്ര ചെയ്യാം. ഖത്തർ, ഒമാൻ എന്നീ രാജ്യങ്ങളടക്കം അറുപത്തിരണ്ട് രാജ്യങ്ങളിലേക്ക് വിസ ഇല്ലാതെ ഇന്ത്യൻ പാസ്പോർട്ടിൽ യാത്ര ചെയ്യാം. വിസ ഫ്രീ ആയോ ഓൺ അറൈവൽ വിസയിലോ ആണ് യാത്ര ചെയ്യാനാവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യ എൺപതാം സ്ഥാനത്തെത്തിയതോടെയാണ് വിസ ഇല്ലാതെ അറുപത്തിരണ്ട് രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർക്ക് യാത്ര ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. ഖത്തർ, ഒമാൻ എന്നീ രാജ്യങ്ങൾക്ക് പുറമെ Thailand, Malaysia, Sri Lanka, Iran, Jordan, Indonesia, മാലദ്വീപ്, Myanmar, Nepal, Bhutan, Ethiopia, Kazakhstan തുടങ്ങി അറുപത്തിരണ്ട് രാജ്യങ്ങളിലേക്കാണ് വിസ ഇല്ലാതെ ഇന്ത്യക്കാർക്ക് യാത്ര ചെയ്യാനാവുക. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഹെൻലി പാസ്പോർട്ട് സൂചിക തയ്യാറാക്കുന്നത്. ഈ വർഷത്തെ പട്ടികയിൽ ആറ് രാജ്യങ്ങളാണ് ലോകത്തിലെ ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യങ്ങൾ. France, Germany, Italy, Japan, Singapore, Spain എന്നീ ആറ് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസയില്ലാതെ നൂറ്റി തൊണ്ണൂറ്റിനാല് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കും.